ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളിൽ ഡ്യൂവൽ ക്ലച്ചും ബ്രേക്കും പാടില്ലെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ വ്യവസ്ഥ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഡ്രൈവിംഗ് സ്കൂളുകാർ. ഇത്തരം വാഹനങ്ങൾ അപകടങ്ങൾക്ക് കാരണമാകുമെന്നാണ് ആശങ്ക. ഡ്രൈവിംഗ് ബഹിഷ്കരണ സമരം നാലാം ദിവസവും തുടരുകയാണ്. നിരാഹാര സമരം ഉൾപ്പെടെ സംഘടിപ്പിച്ച് സമരം ശക്തിപ്പെടുത്താനുള്ള ആലോചനയിലാണ് യൂണിയനുകൾ.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള പരിഷ്കാരങ്ങളിൽ ഇളവ് വരുത്തിയതിനൊപ്പമാണ് ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ഡ്യുവൽ കൺട്രോളിംഗ് സിസ്റ്റം പാടില്ലെന്ന പുതിയ നിബന്ധന കൊണ്ടുവന്നിരിക്കുന്നത്. ബ്രേക്കിനും ക്ലച്ചിനും ഡ്യുവൽ കൺട്രോളിംഗ് സിസ്റ്റം ഇല്ലെങ്കിൽ അപകടങ്ങൾക്കിടയാക്കുമെന്നാണ് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ആക്ഷേപം. ഡ്രൈവിംഗ് പഠിക്കുമ്പോഴും ലൈസൻസ് ടെസ്റ്റിൽ പങ്കെടുക്കുമ്പോഴും അപകടങ്ങളുണ്ടാകും. ഡ്യുവൽ കൺട്രോളിംഗ് സിസ്റ്റം വാഹനത്തിന്റെ ഭാഗമായി ആർ സി ബുക്കിൽ രേഖപ്പെടുത്തുന്നതാണെന്നും അതുകൊണ്ട് പുതിയ നിബന്ധന നിയമപരമല്ലെന്നുമാണ് വാദം.
ഈ ഡ്രൈവിംഗ് പരിശീലിപ്പിക്കുന്ന വാഹനത്തിന് ഡ്രൈവിംഗ് ടെസ്റ്റിന് എക്സ്ട്രാ ക്ലച്ചും ബ്രേക്കും പിടിപ്പിച്ച വാഹനങ്ങൾ, ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം പിടിപ്പിച്ച വാഹനങ്ങൾ പാടില്ല എന്നുള്ള ഒരു പുതിയ സർക്കുലറും കൂടെ ആ കൂട്ടത്തിൽ ചേർത്ത് വച്ചിരിക്കുകയാണ്. ഇവിടെ മോട്ടോർ വാഹന വകുപ്പ് നിയമം അനുസരിച്ചിട്ട് ഒരു വാഹനം ഡ്രൈവിംഗ് സ്കൂൾ ലൈസൻസിൽ ചേർക്കണമെങ്കിൽ അതിന് ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം ആവശ്യമാണ്. ഈ dual control system R C ബുക്കിൽ എൻട്രി ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ ഒരു വാഹനം ലൈസൻസിൽ ചേർത്ത് തരിക. അങ്ങനെ ഇരിക്കെ ഈ ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം ഇല്ലാത്തൊരു വാഹനത്തിൽ ഡ്രൈവിംഗ് പരിശീലനം അല്ലെങ്കിൽ ടെസ്റ്റ് നടത്തണം എന്ന് പറയുന്നത് എങ്ങനെയാണ് എന്ന് മനസ്സിലായില്ല. അത് ഇവിടെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ പലരുടെയും ജീവന് ഭീഷണി വരികയും ചെയ്യുന്ന ഒരു സംഭവമാണ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.
ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിഷ്കരണത്തിനെതിരെയുള്ള ഡ്രൈവിംഗ് സ്കൂളുകാരുടെ സമരം നാലാം ദിവസവും തുടരുകയാണ്. കോതമംഗലത്തുൾപ്പെടെ ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങി. ആദ്യ സർക്കുലർ നിലനിർത്തിക്കൊണ്ട് പുതിയതായി പ്രഖ്യാപിച്ച ഇളവുകൾ സ്വീകാര്യമല്ലെന്നാണ് സംയുക്ത സമരസമിതിയുടെ നിലപാട്. നിരാഹാര സമരം ഉൾപ്പെടെ പ്രഖ്യാപിച്ച് സമരം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും സമിതി ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി.
വ്യത്യസ്ത സംഘടനകൾ, അതായത് A K M D S, അതുപോലെ ബി എം എസ് സമിതി, കൂട്ടായ്മ തുടങ്ങിയ സംഘടനകളെല്ലാം കൂടി സംയുക്ത സമരസമിതി രൂപീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ സമരം തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇതിൻ്റെ ഒരു വിജയം കണ്ടെത്തുന്നതുവരെ വ്യത്യസ്ത രീതിയിലുള്ള സമര പരിപാടികളുമായി മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ഇപ്പോൾ ഈ കാണുന്ന സമരങ്ങളൊരു സൂചന മാത്രമായിട്ടാണ് പോകുന്നത് എങ്കിൽ അടുത്ത ദിവസങ്ങളിലേക്ക് വരുമ്പോൾ ഈ സമരം വ്യാപിപ്പിച്ച് വളരെ കഠിനമായ രീതിയിലുള്ള സമരങ്ങൾ നടത്തുകയും സെക്രട്ടേറിയറ്റ് മാർച്ച് പോലുള്ള പരിപാടികൾ നടത്തുകയും അതുപോലെ തന്നെ നിരാഹാര സമരങ്ങളും ഇതെല്ലാം നടത്തുകയും ഈ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ മൊത്തം സ്തംഭിപ്പിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
News desk K C V news.